ഇപ്പോൾ നടക്കുന്ന ഈ Cyber Attack ശോഭനയ്ക്കെതിരെ നടക്കുന്നതിൽ താങ്കളെയും ഏതെങ്കിലും തരത്തിൽ താങ്കളുടെ ഫോട്ടോ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇന്നലെ വരെ ശോഭന എന്ന് പറഞ്ഞ് ശോഭനയുടെ ഒരു ചിത്രവും ഇന്ന് മുതൽ ശോഭന എന്ന് പറഞ്ഞ് താങ്കളുടെ ഒരു ചിത്രവും കാണിക്കുന്നതിലൂടെ എന്താണ് ഇത് പ്രചരിപ്പിക്കുന്നവർ ഉദ്ദേശിക്കുന്നത്? അത് ഏതെങ്കിലും തരത്തിൽ താങ്കൾക്കെതിരെയും കൂടെ ഉള്ള ഒരു ആക്രമണമായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ, വ്യക്തിഹത്യ നടത്തുന്ന തരത്തിൽ.
തീർച്ചയായിട്ടും അത് ഞാൻ എൻ്റെ അഭിപ്രായത്തെക്കുറിച്ചാണ് ഞാൻ അവിടെ രേഖപ്പെടുത്തിയത്. അതിന് എന്നെ ആക്രമിക്കുന്ന ഒരു സമൂഹം നമുക്കുണ്ട്. അപ്പം നമുക്കറിയാം, ഇതിപ്പം ശോഭനയല്ല, വേറെ ഇപ്പം താഴെത്തട്ടിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആളോ സ്ത്രീ വിമോചന പ്രവർത്തകയാണ് ഇത്തരത്തിൽ അത് സംസാരിക്കുകയാണെങ്കിൽ അതിനെ വേറെ രീതിയിലായിരിക്കും ചിലപ്പോൾ ജനം കാണുക. അപ്പൊ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ശരിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ ശരീരത്തെയോ അവരുടെ ലൈംഗികതയോ ഒന്നും നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയില്ല. സ്ത്രീകളോ അല്ലെങ്കിൽ മറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ ശരീരത്തെയും അവരുടെ ചരിത്രത്തെയും അവരുടെ ജീവിതത്തെയും അവരുടെ ജെൻഡറിനെയും ലൈംഗികതയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു മലയാളി സ്വഭാവം നിരന്തരമായിട്ട് നമുക്ക് സാമൂഹ്യ മാധ്യമത്തിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് നിരന്തരമായി അനുഭവിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഇതൊരു പുതിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. ഞാൻ നിരന്തരമായി ഇത് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഓരോ ദിവസവും ഞാൻ സൈബർ അറ്റാക്കിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും അതിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് പേർ എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, അവരെനിക്ക് വേണ്ടി പോസ്റ്റ് ഇടുന്നുണ്ട്, അവർ തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ സാമൂഹ്യ മാധ്യമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ അങ്ങനെ തന്നെ കാണുവാനാണ് എനിക്ക് ആഗ്രഹം.